വല്ലാത്തൊരു കോളനാണ് മോളെ. ആ തള്ളനെന്തിനാ ഇപ്പം അങ്ങോട്ട് കൊണ്ടുവന്ന് നിൽക്കണത്? ഓളെയും കൊണ്ട് അങ്ങോട്ട് പോകുക. ആരാപ്പം ഞാൻ ബാക്കി പണിയൊക്കെ എടുക്കുക? മുറ്റ നാല് ഭാഗത്തും ഞാൻ മട്ടലും ഓലയൊക്കെ കൊണ്ടുപോയിട്ട് അതൊക്കെ കൊത്തിച്ചീന്തി കുറവുകൾ വെച്ചിക്കിന്. ഇനി തിരുമ്പാനുണ്ട്, പല പണിയുണ്ട്. നാളത്തേക്ക് ഞാൻ കുറച്ച് ബെഡ്ഷീറ്റും അതും ഇതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടതേനി. ഇനിയിപ്പോൾ ഓള് പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. എന്തെങ്കിലും എന്തൊരു താളപ്പം എന്താപ്പം ഞാൻ പറയുക? ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എന്താപ്പം ഞാനൊന്ന് ഒപ്പിക്കുകയെന്ന്. എനിക്കൊരു പിടുത്തം കിട്ടണില്ല. എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓളെ പറ കൊണ്ടുപോകലുണ്ടാവില്ല. ഞാൻ എനിക്ക് സുഖമില്ല എന്ന് അങ്ങോട്ട് പറഞ്ഞാലട്ടെ, അതാ നല്ലത്. തള്ളയും മോളും കൂടി എൻ്റെ മുകളിലേക്ക് പോയിക്കിന്. എനിക്ക് സുഖമില്ല എന്ന് പറയട്ടെ, എല്ലാം ഞാൻ നടക്കൂല. അല്ലാതെ ഓള് ഇപ്പം തന്നെ അങ്ങോട്ട് പോവാൻ ഒരുങ്ങിയൊക്കെ ഓളമ്മ വന്നപ്പോഴത്തേക്ക് അതിനായിട്ട് തള്ള ആഴ്ചക്ക് നാല് പ്രാവശ്യം വരും. ഓമിയോ ഗുളിക കുടിക്കണ മാതിരി ഇടക്കിടക്ക് തള്ള കയറി വരില്ല, ഓരോ ചീരാപ്പൊതിയായിട്ട് ഉണ്ണിയപ്പാണ് മറ്റേതാണ് മറിച്ചേതാണെന്ന് പറഞ്ഞിട്ട്. ആ പെണ്ണ് ഇവിടെ എന്തെങ്കിലും പണിയൊക്കെ എടുത്താണ് കഴിഞ്ഞോട്ടായി അയച്ചാൽ മതി. ഓക്ക് തിന്നും കുടിച്ചൊക്കെ അങ്ങോട്ട് പോവും ചെയ്യാലോ ഇവിടുന്ന്. ആ നിങ്ങിപ്പോൾ സ്കൂൾ വിട്ട് ആ മക്കളും ഇങ്ങോട്ട് വരാൻ കാത്തിക്ക, മക്കളെയും കൊണ്ട് പോവുക. മക്കൾക്കോ ഉമ്മമ്മാന്ന് കേട്ടാണ്ട് അങ്ങോട്ട് ഒലിക്കൂ. ഔ എന്തൊരു സ്നേഹ. ഇൻ്റെ അടുത്തൊന്ന് വന്നിരിക്കുക, എന്നോട് രണ്ട് വർത്താനം പറയുക, എന്തേന്ന് ചോദിക്കുക, ഒന്നും ചോദിക്കൂല. മക്കളും വല്ലാത്തൊരു മക്കളാ. ഓ മോളെ, എന്തോ ഒരു വേദന. അയ്യ എവിടെ? അയ്യെന്നോട് വാ. എനിക്ക് നെഞ്ഞിൻ്റെ ഉള്ളിന്നോ എന്തൊക്കെ ഒരു വെയ്യായി ഒരു വേദനയൊക്കെ വരുന്നേ. അന്നത്തെ വന്ന മാതിരി കാലും കയ്യൊക്കെ കൊയ്യും ചെയ്യണേ. ഇയ്യൊന്നിങ്ങോട്ട് ഇറങ്ങി വാ. അതിനടക്കട്ടെ, അങ്ങനെ പറ്റൂലല്ലോ. ആന്ന് തിരക്കിട്ട് ഓളെയും കൊണ്ട് പോവാന് വെയ്യാന്നറിഞ്ഞിട്ട് അഭിനയിക്കന്നെ. ഈ അവിടെ കിടന്നടി, എന്നെ കണ്ടാ പോവും പറയും എനിക്ക് സുഖമില്ല പനിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞതാ. മിണ്ടാതെ അവിടെ കിടക്കാൻ നോക്ക്. ഔ വേഗം വാ മോളെ, എനിക്കെന്തോ ഒരു ശ്വാസം കിട്ടാത്ത പോലെ ഒരു നെഞ്ഞത്ത് വേദന, ഒരു കയ്യും കാലും കൊയ്യലും എന്തെല്ലോ വരുന്നുണ്ട്. എന്ത് പറ്റി? എന്തേ വിളിച്ചേങ്ങള്? ഓള് കുളിക്കുകയാണ്, പോവാനുള്ള കുട്ടികൾ വരുമ്പത്തേക്ക് പണി കഴിക്കുകയാണ്. എന്താ ഇന്നെ തന്നെ നോക്കിക്കണത്? ഓള് കുളിച്ചിട്ട് ഇങ്ങോട്ട് വരൂ. എന്തേ നിങ്ങളിങ്ങനെ ഇരിക്കണ്? ഞാനേ ഓളെ വിളിച്ചാ, നിങ്ങളെ വിളിച്ചതല്ല. ഞാൻ എനിക്ക് എന്തൊക്കെ ഒരു വയ്യായി, ഒരു ക്ഷീണവും ഒരു കയ്യും കാലും തളർച്ചയൊക്കെ. ഓളെവിടെ? ഓളെ കൂടെ വിളിക്കി. എന്തേ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു കയ്യും കാലും കൊഴിച്ചലും ചുണ്ടുണങ്ങി പോലൊക്കെ? രസം വെള്ളം കുടിച്ചോളി. നിങ്ങളെ മോളെവിടെ? മോളെ മോൾട്ടിയേ, എൻ്റെ ഉമ്മക്ക് എന്തോ ഒരു തലറ്റലൊക്കെ എന്താ കിടക്കണത്? ഉമ്മക്ക് എന്താ വെള്ളം എന്താ കൊണ്ടേക്ക് കൊടുക്കുക? നാരങ്ങ ഉപ്പിട്ട് കൊണ്ടേക്ക് കൊടുക്കുക. പെസറ് കുറഞ്ഞാലുണ്ടാവും, അതുകൊണ്ട് വരുന്നതാ. അങ്ങനെയൊക്കെ എനിക്കും ഉണ്ടാവലുണ്ട് പെസറ് കുറഞ്ഞാൽ. പെസറ് കുറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് തീരുമാനിച്ചുകൂടല്ല. പെസറ് കുറഞ്ഞെന്ന് പെസറ് കുറഞ്ഞെന്നല്ല, എനിക്ക് നെഞ്ഞത്ത് വേദന എന്തോ ഒരു ലക്ഷണ. ആസ്പത്രിയിൽ തന്നെ കൊണ്ടുപോയി കാണിക്കേണ്ടി വരും, അല്ലാതെ നടക്കൂല. ഏതായാലും നിങ്ങളെ പോക്ക് അവിടെ നിർത്തി, ഞാൻ ആസ്പത്രിയിലൊന്ന് പോട്ടെ.
ദിവസം മുമ്പും ഉണ്ടായിനി ഇതേമാതിരി. മോൾട്ടി അവിടെ കിടന്നോട്ടെ, മോൾട്ടിക്ക് എന്തോ വെയ്യായി. നാരങ്ങ ഉപ്പിലിടണ ഓള് ഇങ്ങോട്ട് വരട്ടെ, രസം ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ. മോളെ അയ്യ അവിടെ കിടന്നോ, ഓള് വന്നിട്ട് കാച്ചി തന്നോളൂ, എടുത്ത് തന്നോളൂ എനിക്ക്. ഓളെ വെറുതെ ഇടങ്ങാറാക്കണ്ട, ഓക്ക് വെയ്യാത്തതാ. തള്ളൻ്റെ സൂക്കേട് എനിക്കും പിടികിട്ടി. ആയി ശരി, നാരങ്ങ വെള്ളം ഇപ്പം ആര് തന്നാലും കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോയി തരാം. എനിക്കറിയാം ഇവിടെ ഫ്രിഡ്ജിൽ എവിടാ നാരങ്ങ ഉള്ളതെന്നൊക്കെ എനിക്കും അറിയാം. നിങ്ങൾ നിങ്ങളെ മോളാടെ പാർക്കാൻ പോയപ്പോൾ ഞാനൊരാഴ്ച ഇവിടെ നിന്നീനല്ലോ. അതിനോണ്ട് ഇവിടെ എവിടേക്കാ നാരങ്ങ വെക്കണത്, പഞ്ചാര എവിടാ വെക്കണത്, ഉപ്പ് എവിടാ വെക്കണതെന്നൊക്കെ നല്ലോണം എനിക്കറിയാം. നിങ്ങൾ അവിടെ ഇരിക്കി, ഞാൻ കൊണ്ടുപോയി തരാം കേട്ടോ. മോളെ കൊണ്ടുപോകണേന് തള്ളക്ക് പല കള്ളത്തരും നടക്കൂല. എൻ്റെ മോളെയും കൊണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. നാരങ്ങ ഉപ്പിട്ടാലും വേണ്ടിയില്ല, മുളകിട്ടാലും വേണ്ടിയില്ല, അതും കൊടുത്തിട്ട് എൻ്റെ മോളെയും കൊണ്ട് ഞാൻ പോവും. നല്ല കഥ തന്നെ. മോൾട്ടിക്ക് ഉപ്പിടാൻ പറ്റൂല, എൻ്റെ മോളെന്നെ വേണം. നാരങ്ങ അവിടെ ഇല്ലല്ലോ, നാരങ്ങ തീർന്നിക്കണല്ലോ. തൽക്കാലം എന്താ വെള്ളം കുടിച്ചോളിங்க ലേസം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളമൊക്കെ കുടിക്കണോ? വെള്ളം ശരീരത്തിലില്ലാഞ്ഞാലും ക്ഷീണമൊക്കെ വരും. അപ്പം എന്തെങ്കിലും വെള്ളമൊന്നും കുടിക്കലില്ലേ? നിങ്ങൾ ആ ടി വി ഒക്കെ ഒന്ന് ഓഫാക്കി വെക്കി. ഏത് നേരം ടി വി കണ്ട് കുത്തിരിക്കരുത്. എന്തെങ്കിലുമൊക്കെ നമ്മളെ ശരീരം അനങ്ങിയിട്ട് പണിയെടുക്കണോ. പ്രായമാകുന്നതിനനുസരിച്ച് നമുക്കേ ഓരോ അസുഖങ്ങൾ വരും. അപ്പം നമ്മളെ ശരീരമൊക്കെ ഒന്ന് ഇളകിക്കഴിഞ്ഞാൽ കുറേ അസുഖത്തിന് മാറ്റം ഉണ്ടാവും. ആവശ്യത്തിന് ശരീരമൊക്കെ ഇളകണുണ്ട്, ഓരോരോ പണിയെടുക്കണമുണ്ട്. ആ നിങ്ങൾ അങ്ങനെ ഒന്നും ഇപ്പം പറയണ്ട. ഓളെവിടെ? ഓളിങ്ങോട്ട് ഇറങ്ങി വരുന്നില്ലേ? ഓളെ പണിയൊന്നും കഴിഞ്ഞില്ലേ? ഓള് കുറേ നേരമായല്ലോ കുളിക്കാൻ പോയിട്ട്. എന്താ അത്ര മാത്രം കുളിക്കാൻ? പിന്നെ ഓക്ക് മോൾട്ടിക്ക് ഒന്നും വേണ്ട. മോൾട്ടി വെറും ക്ഷീണിച്ച് കിടക്കണണ്ടില്ല. ഒരു സാധനമൊക്കെ തിന്നാൻ കൊടുത്താൽ ഓക്ക് വേണ്ട. പിന്നെ എന്ത് ചെയ്യാനാ? അതാണ് ഓൾ അങ്ങനെ തന്നെ കിടക്കണത്. അത് ഞാൻ കണ്ട്. ഞാൻ കയറി വരുമ്പോൾ മോൾട്ടി പത്തിരിയും ചായയും കുടിക്കേന്, ടി വി ഇങ്ങനെ കണ്ടും കുത്തിരിക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോഴാണ് പത്തിരി തിന്ന കൈ ഉണങ്ങിക്കണോളത്, പത്തിരി തിന്ന പാത്രം ഉണങ്ങിക്കണ്, പത്തിരി തിന്നേന്നാ പറഞ്ഞത്. അത് നിങ്ങൾ കേട്ടില്ലേ? ഇനി നിങ്ങൾക്ക് മറന്നുപോയി ഉണ്ടാവൂലേ? നിങ്ങളതിന് കിടക്കേനല്ലോ അല്ലേ? ഏതായാലും വേണ്ടിയില്ല. എൻ്റെ മോക്ക് തിന്നാനും നേരമില്ല, ഒന്ന് ഇരിക്കാനും നേരമില്ല. ഏത് നേരം എൻ്റെ മോള് കോയിനെ ഒഴിഞ്ഞിട്ടായി മുറ്റത്തും അടുക്കളയിലും തന്നെയാണ് എൻ്റെ മോള്. ഏതായാലും രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാൻ വേണ്ടി കൊണ്ടുപോട്ടെ. നിങ്ങൾക്ക് വയ്യായി ഉണ്ടെങ്കിലും ഇതാ മോൾട്ടിനെയും കൂട്ടിക്കോളി, പോണ പോക്കിൽ നമ്മളെ കൂടുതൽ കയറിക്കോളി. ഏത് ഹോസ്പിറ്റലിൻ്റെ അടുത്താണെങ്കിലും അവിടെ ഇറങ്ങാം. ഏതായാലും രണ്ട് ദിവസം കൊണ്ടാവട്ടെ എൻ്റെ മോളെ. ഞാൻ നിങ്ങളെന്തിനാ എന്നെ ഡോക്ടറെ കൊണ്ടുപോകണം? എൻ്റെ മോളും ഉണ്ട്, എൻ്റെ മരോളും ഉണ്ട്, ഓല് കൊണ്ടുപോയിക്കോളൂ. നിങ്ങൾ വെറുതെ ബേജാറാവണ്ട. നിങ്ങൾ പൊയ്ക്കോളി. നിങ്ങൾ വേറൊരു ദിവസം വരി, അല്ലാതെ എനിക്ക് ആവൂല. എനിക്കിപ്പോൾ എന്തായാലും പോയി കാണിച്ചാലേ ശരിയാവുള്ളൂ. ഏതായാലും നിങ്ങൾ പിന്നെ വരി. നിങ്ങൾ കുട്ടികളൊന്നും കണ്ടിട്ടില്ലല്ലോ നിങ്ങളെ, അതുകൊണ്ട് കുട്ടികളും കാര്യമില്ല. നിങ്ങൾ കുട്ടികൾ വരുന്നതിന് മുമ്പേ പൊയ്ക്കോളി. ആ അതേതായാലും നന്നായി. എനിക്കൊരു സമാധാനം, എൻ്റെ മോളെ അമ്മായിമല്ല നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് വെയ്യായി ഉണ്ടാകുമ്പോൾ ഡോക്ടറത്തേക്ക് ഞാനും വരുന്നതിന് തെറ്റൊന്നുമില്ല. നമുക്ക് ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ കൊണ്ടുപോയി ആക്കി തന്നിട്ട് ഞാനെൻ്റെ മോളെയും കൂട്ടി പൊയ്ക്കൊണ്ട്. അത് സാരമില്ല, എനിക്കവിടെ ആരും കാത്തിക്കാനൊന്നുമില്ല. എൻ്റെ ആകെയുള്ള മുതൽ ഇവിടെ കിടക്കണ്, പിന്നെ ഞാനെന്തിന് പോകണോ? എനിക്ക് അതൊന്നും ബേജാറില്ല. ആക്ക പോലൊക്കെ പോയാൽ മതി, തിരക്കൊന്നുമില്ല എനിക്ക്.
എന്താ ഉമ്മ പറ്റിയത്? ഞാൻ അങ്ങനെ കേൾക്കണുണ്ടല്ലോ, എന്ത് പറ്റി? ഏ എന്തേ? പ- പഞ്ചസാര കൂട്ടിട്ട് നല്ലോണം കലക്കി തേങ്ങാപ്പാൽ പത്തിരിയല്ലേ തിന്നത്? ഷുഗർ ഉള്ളതല്ലേ നിങ്ങക്ക്? അതുകൊണ്ടുള്ള ക്ഷീണ, വേറൊന്നല്ല. ഞാൻ അന്നേരം നിങ്ങളെ പറഞ്ഞില്ലേ, ഞാൻ നാരങ്ങ ഉപ്പിട്ടുതരാം. പറയണത് തേങ്ങാപ്പാൽ തിന്നിട്ടൊന്നല്ല, എനിക്ക് പെട്ടെന്ന് നെഞ്ഞത്ത് വേദന വന്നതാ. ആന്ന് ഡോക്ടറെ കാണിക്കണ. എനിക്ക് പോവണ്ട കേട്ടോ. ഈ കൂടെ വാ, എനിക്ക് ഈ പഞ്ചസാര ഇട്ട് ഉപ്പ് ഉപ്പിട്ട് നാരങ്ങ ഒന്നും കലക്കണ്ട, വെറുതെ അതൊന്നും വെറുതെ ചെലവാക്കണ്ട. എനിക്ക് ഡോക്ടറെ കാണിക്കാൻ പോയാൽ മതി. അതെന്താ ഇമ്മ ഡോക്ടറെ കാണിച്ചു തന്നിട്ട് ഞാൻ പൊയ്ക്കോണ്ട് ഞാൻ പോവാൻ പൂതി വെച്ചോ ഇമ്മ. നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, വേണം നമുക്ക് ഡോക്ടറെ കാണിച്ച് വരാം. നമുക്ക് കണ്ടാ കൂടി ഇമ്മ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഡോക്ടറെ കാണിച്ച് വന്നിട്ട് എനിക്ക് പോവാനുള്ളൊരാഗ്രഹം മനസ്സിൽ വന്നു ഇമ്മ. ഞാൻ പോയിട്ട് നാളെ വരണ്ട്. എന്നാൽ വലിയ കുഴപ്പമില്ല എന്നോട് ആരാ പറഞ്ഞത്? എനിക്ക് വലിയ കുഴപ്പം തന്നെ, എനിക്ക് തലറ്റലും ഉണ്ട്, നെഞ്ഞുവേദനയൊക്കെ ഉണ്ട്. ഡോക്ടറെ കാണിക്ക് ഇന്നിപ്പോൾ ഏതായാലും എനിക്ക് പോണ്ട, വേറെ ദിവസം പോവാ. എൻ്റെ തള്ളനോട് പൊയ്ക്കോളാൻ പറയും. തള്ളെന്താ പിറുപിറുക്കണ അവിടെ അപ്പുറത്ത് പോയിട്ട്? എൻ്റെ തള്ളനോട് പൊയ്ക്കോളാൻ പറയും, ഇവിടെ കണ്ട എനിക്ക് ത- തീരെ വയ്യാത്തോണ്ടാ ഞാൻ പോണത്. ആ ആവൂല. എന്താണെന്നാണ് ആഴ്ചക്ക് നാല് ദിവസം എന്നെ വിളിക്കാൻ വരിക, എന്നെ കാണാൻ വരിക, എന്നെ കാണാൻ വരിക, ഇതെന്നെ പണി. എന്താണ് എൻ്റെ ഉമ്മ കേക്കണ്ട നിങ്ങൾ എൻ്റെ ഉമ്മനെ അങ്ങനെ വിളിക്കുന്നത്? നമ്മളൊന്നും ഉമ്മമാരെ തള്ളാന്ന് വിളിക്കലില്ല. നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ട്. നിങ്ങളൊരു വെയ്യായി കണ്ടപ്പോൾ ഞാനും ആലോചിച്ചിനി പോണോ പോണ്ടേ, എൻ്റെ മോളവിടെ നിർത്തണോ വേണ്ടേ എന്നൊക്കെ രണ്ട് മനസ്സിലിങ്ങനെ ആലോചിച്ച് നിൽക്കുക. എത്ര ആയാലും അമ്മായിമ്മല്ലേ എന്നുള്ള വിചാരത്തിൽ. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്നെ തള്ളേന്ന് വിളിക്കണ്ട, ഞാൻ തള്ള തന്നെയാണ്. പക്ഷെ നിങ്ങളെ മക്കൾ നിങ്ങളെ തള്ളേന്നാണോ വിളിക്കുക? അല്ല അറിയായിട്ട് ചോദിക്കുക. എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മോളെയും കൊണ്ടിട്ട് തന്നെ ഞാൻ പോണുള്ളൂ. ഉം. നെഞ്ഞത്ത് വേനാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ മോളെയും കൂട്ടി ഡോക്ടറെ കാണിക്കാൻ പോവുക. എൻ്റെ മോക്ക് പിന്നെ വർത്താനം പറയാൻ അറിയില്ല, കണ്ണിലേക്ക് നോക്കാനും വെറുതെ കരയാനും അറിയുള്ളൂ. അപ്പം അതുകൊണ്ട് എൻ്റെ മോളെയും കൊണ്ട് രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് വരും, ആലോചിക്കട്ടെ വരണോ വരണ്ടേന്നുള്ളത്. നിങ്ങളെ ഇങ്ങനെ എൻ്റെ മോളെ ഇടങ്ങേറാക്കണ്ട. ഞാനിവിടെ ഉണ്ടായിരിക്കുക നിങ്ങൾ ഇങ്ങനെ പറയണമെങ്കിൽ ഞാനിവിടെ ഇല്ലെങ്കിൽ എൻ്റെ മോളെ നിങ്ങൾ എന്തൊക്കെ പറയണ്ടാവും നിങ്ങൾ ഉമ്മയും മോളും കൂടി. അപ്പം അതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണമെങ്കിൽ മോളെയും കൂട്ടി പൊയ്ക്കോളി. എൻ്റെ കുട്ടികൾ സ്കൂളിൽ തരാൻ കാത്തിക്കുക ഞാൻ. ഒരു തള്ളവിളി.